Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു ലോങ് വീഡിയോ ഇടാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നത്തെ ദിവസം എന്തൊക്കെ ഞാൻ കഴിച്ചു എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ലോങ് ആക്കി അതിനൊരു ലോങ് വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ കുറേ കൂട്ടുകാരിപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്, പക്ഷേ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം, സാരമില്ല. പക്ഷേ കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങളായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. ഓൺലി ഞാൻ എന്തൊക്കെ കഴിച്ചു, ഞാനും പിന്നെ മോളും ഉണ്ട് ഇന്ന് വീട്ടിൽ, ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡും കാണും. അപ്പോൾ നമ്മൾ എന്തെല്ലാം കഴിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ രാവിലെ കടയിൽ പോയി, ജോലിക്ക് പോയി. അപ്പോൾ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അവളും കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഇനിയുള്ളൂ കാപ്പി കുടിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തൊക്കെയാണ് ഞാൻ ഇന്നത്തെ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ, അതായത് രാത്രി കിടക്കുന്നത് വരെ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതലായിട്ട് പറഞ്ഞു മുഷിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ രാവിലത്തെ കാപ്പ് കുടിക്കാൻ വേണ്ടി പോവാട്ടോ. ദോശയും സാമ്പാറും, ദോശ സാമ്പാർ, പിന്നെ ഒരു എഗ് ഓംപ്ലേറ്റ്. ചെറുതായിട്ടൊരു ആഗ്രഹം തോന്നിയപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, രാവിലെ ഞാൻ വെറും വയറ്റിൽ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇനി അത് കാണിച്ചില്ല എന്ന് പറയരുത്, വെള്ളം കുടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തൈറോയിഡിൻ്റെ ടാബ്ലറ്റും കഴിക്കണം, അപ്പം ഞാൻ അതും കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോകുന്നത്. പക്ഷെ അതിന് മുന്നേ നമ്മളെന്നും തലേ ദിവസം സോക്ക് ചെയ്ത ഒരു നമ്മുടെ എന്താ അതിൻ്റെ പേര് മറന്നുപോയല്ലോ, ബദാം ബദാം തലേ ദിവസം സോക്ക് ചെയ്ത ബദാം നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഇടാൻ മറന്നു പോയി ഗൈസ്. ചേട്ടനാണ് ഇടാറ്, അപ്പോൾ ചേട്ടനത് ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയി. അപ്പോൾ അത് ഇടാൻ പറ്റാത്തതുകൊണ്ട് അത് ഇന്നത്തെ ലിസ്റ്റിലില്ല. അപ്പോൾ അതിന് ശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ദോശ, ഒരു ഓംപ്ലേറ്റ്, ഒരു സാമ്പാർ, അല്ല ഒരു സാമ്പാർ, കുറച്ച് സാമ്പാർ, അത്രയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. രണ്ട് ദോശ, ഒരു ഓംപ്ലേറ്റ്, കുറച്ച് സാമ്പാർ. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ.
എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയും പിന്നെ കുഞ്ഞമ്മയും വെക്കുന്ന സാമ്പാറാട്ടോ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരും വെക്കുന്നത് സൂപ്പർ സാമ്പാറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുഞ്ഞമ്മ വീട്ടിൽ സാമ്പാർ വയ്ക്കുവാണെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ പോയി അവിടെ നിന്ന് ഒന്നുകിൽ കാപ്പി കുടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സാമ്പാർ ഒരു പാത്രത്തിൽ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ എടുക്കും ചോറിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അപ്പം ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഹലോ, അപ്പോൾ രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷൻസിന് കയറണം, കിച്ചണിലോട്ട് കയറണം. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ അതും കൂടി കാണിക്കാം. കഴിക്കാൻ ചാൻസ് കുറവാണ്, പിന്നെ ചിലപ്പോൾ വിശന്നിട്ട് എന്തെങ്കിലും കഴിച്ചാലായി. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷന് കയറട്ടെ. ഇപ്പോൾ കയറിയാലേ ഉച്ചയ്ക്ക് നമുക്ക് ഞം ഞം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ.
ഇടയ്ക്ക് വിശന്നപ്പോഴത്തേക്ക് ഈ ഒരു പഴം കഴിച്ചു കേട്ടോ. റോബസ്റ്റ പഴമാണ്.
ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ ടൈമായി കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ എടുത്തേക്കാണ്. ചോറും കുറച്ച് ചോറാട്ടോ എടുത്തത്, കുറച്ച് ചോറും പയറ് തോരനും, പയർ ബീൻസ് പയറാണ് കേട്ടോ, അതും അയല മീൻ കറി. ഇന്നിതാണ് ഉച്ചയ്ക്കുള്ള ഫുഡ്. മോളെന്താ അവിടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്.
ഹായ്, ഞാൻ കഴിക്കുന്നു.
കഴിച്ചോ?
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഉം, കൊള്ളാം.
കൊള്ളാം, കഴിച്ചോ.
ഉം.
അപ്പം ഞാനും കഴിക്കട്ടെ ഗൈസ്. ടാറ്റ.
രാത്രി ഒരു കല്യാണ റിസപ്ഷന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചിക്കൻ ബിരിയാണി ഒരു അപ്പവും കേട്ടോ കഴിച്ചത്.
രാത്രി വന്നിട്ടൊരു ചൂട് കട്ടനും കൂടി ഇട്ട് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് രാത്രിയിലെ ഫുഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അന്ന് കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. Tata, good night.